ഹായ് ബേബീസ്, മരുന്ന് പെട്ടിക്കുള്ളിലെ രഹസ്യം Ziya കണ്ടെത്തിക്കണ്. അപ്പോൾ Ziya ബാക്കി പറയും.
വന്നിട്ടുള്ളത് ഒരു ടെക്നിക്കായിട്ടാണ്. നമ്മളടുത്ത് ഒരു ബോട്ടിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ മരുന്നിൻ്റെ ബോട്ടിൽസാണ്. അപ്പോൾ ഞാനതിങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഒരു എന്താണ് ഹാൻഡ് ഹോൾഡർ ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തോ കണ്ടു. അപ്പോൾ എന്താണെന്ന് നോക്കിയപ്പം ഈ ഒരു സംഭവമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കാർഡ്ബോർഡ് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനത്തെ ഒരു ഇത് കിട്ടും. അത് നമ്മൾ യോജിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു വണ്ടി കിട്ടുന്നതായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ആദ്യം ഇത് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ബാക്ക് തുറന്ന് കൊടുക്കാം. എന്നാലല്ലേ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ കട്ട് ചെയ്തുകൊണ്ടിരിക്കണേ. ഹാ, അങ്ങനെ നമുക്ക് എങ്ങനെയൊക്കെ കിട്ടിട്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു പിക്ചറാണ് അതിൽ കാണിച്ചിട്ടുള്ളത്. അവർ പറയണത് ഈ ഒരു ലൈൻ കൊടുത്തിട്ടില്ലേ, ആ ലൈൻ അനുസരിച്ച് നമ്മളോട് കട്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് അതേപോലെ ചെയ്താലോ. ആദ്യം നമുക്ക് ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റട്ടോ, എന്നാലാണ് നമുക്ക് ഈ പിക്ചറിനനുസരിച്ച് യോജിപ്പിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് കട്ടിങ് കൊടുക്കാം. കട്ട് ചെയ്ത് പകുതിയായപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് ഇവിടെ ഒരു സംഭവം ഉള്ളത്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ 1 2 എന്നൊക്കെ എഴുതിയിട്ടില്ലേ, അത് ഈ 1-ൽ റെഡ് കളറും 2-ൽ ബ്ലാക്ക് കളറും കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്കത് ഇതാക്കിയതിന് ശേഷം കളർ കൊടുക്കാം. നമ്മളിപ്പോൾ ഈ കാർഡും കൂടി ഒന്ന് സേഫാക്കി നമ്മൾ മാറ്റി വെക്കുകയാണ് കേട്ടോ. നമ്മൾ രണ്ട് കാർഡ് സേഫാക്കി മാറ്റി വെക്കുന്നുണ്ട്, കാരണം എന്തെങ്കിലും ആവശ്യം വന്നാൽ നമുക്ക് നോക്കേണ്ടി വരും. അതുകൊണ്ടാണേ. കട്ടിങ് പരിപാടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി വെട്ടാനുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ ഇതാ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയൊക്കെ ഒട്ടിക്കട്ടെ നോക്കാം. നമ്മളിപ്പം എങ്ങനെയൊക്കെ ഫോൾഡ് ചെയ്തിരിക്കണമെന്നറിയോ? ഇത് ഇവിടെ ഇങ്ങനെ വരുന്ന രീതിക്കും ഈ ബാക്ക് ഭാഗം വരുന്ന ഭാഗത്ത് ഈ ഭാഗത്ത് വെച്ചൊരു ഫോൾഡിങ്ങും പിന്നെ അതേമാതിരി ഈ സൈഡിൽ മുൻഭാഗത്തുള്ള കുറച്ച് ഐറ്റംസ് വരുന്ന ആ സൈഡും നമ്മളൊന്ന് ഇങ്ങോട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു ഭാഗം ഉണ്ടാവില്ലേ, അതും ഇതേപോലെ മടക്കി കൊടുക്കാം. അതേപോലെ തന്നെ ഇപ്പുറത്തതും മടക്കി കൊടുക്കാം. ഇപ്പം നമുക്ക് ഇങ്ങനത്തെ ഒരു ഇത് കിട്ടും. ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ഇത് കിട്ടും. ഇനി ബാക്കി ഞാൻ പറഞ്ഞുതരാം. ഇനി ഇതാ ഈ സംഭവം ഇവിടെ നമ്മൾ മടക്കി കൊടുക്കണം. അതേപോലെ തന്നെ ഈ സൈഡും മടക്കി കൊടുക്കണം. അപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇത് ഉള്ളിലോട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് യോജിപ്പിക്കാം. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു കളർ കൊടുക്കണം എന്നുള്ളത്, അത് ഞാൻ കൊടുക്കട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ കളർ ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒട്ടിക്കാം. ഈ പശത്താണ് നമ്മൾ ചെയ്യണത്. അപ്പം നമ്മൾ മടക്കാൻ പോവാണേ. ഇനി ഇതാ ഈ ഫോൾഡ് ചെയ്തിട്ട് ഉള്ളിലേക്ക് വെച്ചിട്ട് ഇതാ ഇതേപോലെ നമ്മൾ വേണം. ഇതേപോലെ നമുക്കിത് ഒട്ടിക്കാം. നിൽക്ക് കേട്ടോ. ഇനി നമ്മളിത് മടക്കിയിട്ട് നേരത്തെ ഒട്ടിച്ച പോലെ തന്നെ നമുക്കിവിടെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇതേപോലെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മളെ വണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ അടിയിൽ ഇത് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ.